എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇംഗ്ലീഷിൻ്റെ ക്ലാസ് 3 ഇംഗ്ലീഷിലെ unit 2 festive fun activity 11 ആണ്. ആക്ടിവിറ്റി 11 കംപ്ലീറ്റ് the poem എന്നുള്ളതാണ്. ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആക്ടിവിറ്റി ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. Read the following poem, complete the poem and give a suitable title. So here given a few lines of poem. So there are dotted lines between the poem. So we should complete the poem and give a suitable title for the poem. താഴെ നൽകിയിരിക്കുന്ന കവിത നമ്മളൊന്ന് വായിക്കുക. ഈ കവിതയിൽ വരികൾ വിട്ടിട്ടുണ്ട്. ആ വരികൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതും അതേപോലെ തന്നെ ഇതിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ടൈറ്റിൽ കൊടുക്കുക എന്നുള്ളതുമാണ് നമ്മുടെ ഈ ഒരു ആക്ടിവിറ്റി. നമുക്ക് ആ പോയം ഒന്ന് വായിച്ചു നോക്കാം. Water is here, it is so fresh, flows down from hills, cheers and thrills. Water is clear, it is so nice, flows down from hills, cheers us, thrills. അത് കഴിഞ്ഞിട്ട് രണ്ട് വരി അവിടെ വിട്ടിട്ടുണ്ട്. Flows down the hills, cheers us and thrills. Flows down from hills, cheers us and thrills എന്നുള്ള വരികൾ റിപ്പീറ്റ് ചെയ്തു വരുന്നതായിട്ടും നമുക്ക് കാണുവാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ നമ്മൾ ആ ഒരു വാട്ടറിനെ കുറിച്ച് പറയുന്ന ഒരു പോയമാണ്. അപ്പോൾ നമുക്ക് ടൈറ്റിലായിട്ട് വാട്ടർ എന്ന് വേണമെങ്കിൽ തന്നെ കൊടുക്കാം. പിന്നെ നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് അതിന് മാച്ചായിട്ട് കൊടുക്കാൻ പറ്റിയ 6 വരികളാണ്. ഞാനിവിടെ ചേർത്തിരിക്കുന്ന വരികൾ water is pure, cool as ice എന്നുള്ളതും water is gentle, sparkling bright എന്നുള്ളതും water is precious, save it, be wise എന്നുള്ളതുമാണ്. ആ ഒരു വാട്ടറിൻ്റെ പ്രത്യേകതകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഞാൻ ഈ ഓരോ വരികളും കൂട്ടിച്ചേർത്തിട്ടുള്ളത്. ഇതൊരു റെഫറൻസിന് വേണ്ടി മാത്രം നിർബന്ധമായിട്ടും എടുക്കുക. വാട്ടർ is വേറെ എന്തെങ്കിലും കാര്യം വെച്ച് കുട്ടികളോട് തന്നെ എന്ത് ചെയ്യാൻ പറയുക, ആ ഒരു വാട്ടറിൻ്റെ സ്പെഷ്യാലിറ്റി ഉപയോഗിച്ചുകൊണ്ട് എഴുതാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കുക. ഒരു ടിപ്പുകൾ മാത്രം കൊടുത്തുകൊണ്ട് കൃത്യമായിട്ട് കുട്ടികളിൽ നിന്ന് തന്നെ ഉത്തരത്തിലെത്താൻ വേണ്ടി ഓരോരോ പാരൻസും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ ആ ഒരു 3 വരികൾ. Water is pure, cool as ice, water is gentle, sparkling bright, water is precious, save it, be wise എന്നുള്ള വരികളാണ് ഞാനിവിടെ കൂട്ടിച്ചേർത്തത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.